Hridayam ഭാഗം 12. ഏറെ നേരത്തിനു ശേഷം പ്രണയമെന്നത് മറ്റൊരു വികാരത്തിലേക്ക് വഴിമാറുന്നു എന്നറിഞ്ഞതും ഇരുവരും മടിയോടെ വിട്ടകന്നു. അവനെ നോക്കാനുള്ള മടിയോടെ കണ്ണുകൾ തുറക്കാതെ അവന്റെ നെഞ്ചിൽ ചാരി നിന്ന് കിതച്ചു അവൾ. ചുണ്ടിൽ മുട്ടിട്ട ചിരിയോടെ അവളെ പുണർന്നു നിന്നു അവനും. കിതപ്പൊന്നടങ്ങിയതും അവൾ അവനിൽ നിന്നും അകലാൻ ശ്രമിച്ചെങ്കിലും അവൻ അപ്പോഴും അവളെ ചേർത്ത് പിടിച്ചിരുന്നു. ഗൗതം, പതിയെ അവൾ വിളിച്ചതും ഒരിക്കൽ കൂടി അവന്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ പതിഞ്ഞു. അവളുടെ മുഖം കൈകളിൽ കോരിയെടുത്തുകൊണ്ട് നെറ്റിയിലേക്ക് നെറ്റിമുട്ടിച്ചു നിന്നു അവൻ. ദീപു, ഇനിയും കാത്തിരിക്കാൻ വയ്യ എനിക്ക്. എത്രയും പെട്ടെന്ന് താലി കെട്ടി സ്വന്തമാക്കിക്കോട്ടെ ഈ പെണ്ണിനെ ഞാൻ. അവനിൽ നിന്നും മുഖം നീക്കിക്കൊണ്ട് അവനെ ഉറ്റുനോക്കി അവൾ. പതിയെ ആ കണ്ണു നിറഞ്ഞു. അച്ഛനും അമ്മയൊക്കെ സമ്മതിക്കോ ഗൗതം? എന്നെപ്പോലെ ഒരു പെണ്ണിനെ ഇവിടുത്തെ മരുമകളാകാൻ ഒരു യോഗ്യതയും ഇല്ല എനിക്ക്. ആര് പറഞ്ഞു നിനക്ക് യോഗ്യതയില്ലെന്ന്? ഞാൻ പറഞ്ഞിട്ടുണ്ട് അച്ഛനോടും അമ്മയോടും. അവർക്കൊക്കെ സമ്മതാ ഈ പെണ്ണിനെ എന്റെ കൂടെ കൂട്ടാൻ. അവളുടെ കണ്ണുകൾ വിടർന്നു. സത്യാണോ ഗൗതം? സത്യം. എന്ന് പറഞ്ഞു? കുറച്ചു നാളായി. അപ്പോ ഞാൻ വരുന്നതിന് മുൻപേ അമ്മയ്ക്കൊക്കെ അറിയായിരുന്നോ? ചിരിയോടെ അവൻ മൂളി. അവളുടെ മുഖത്ത് ചമ്മൽ നിറഞ്ഞു. അല്ല, മുത്തശ്ശിയൊക്കെ സമ്മതിക്കുവോ? മുത്തശ്ശിക്ക് ഈ കഥയൊന്നും അറിയില്ലെങ്കിലും ഒരിക്കൽ എന്നോട് പറഞ്ഞു, ദീപു മോളെ താലി കെട്ടി ഇങ്ങോട്ട് കൊണ്ടുവാടാ ഉണ്ണിയേന്ന്. അവരൊക്കെ സമ്മതിക്കും, അത്രയ്ക്ക് ഇഷ്ടാ നിന്നെ. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇനിയും ഈ കണ്ണിങ്ങനെ നിറയ്ക്കല്ലേ പെണ്ണേ? ഇല്ല, കണ്ണുകൾ തുടച്ചുകൊണ്ടവൾ പറഞ്ഞു. എന്നാ പിന്നെ ഒരു വട്ടം കൂടി. എന്ത്? ദേ ഇത്. അവളുടെ ചുണ്ടിലൊന്ന് തൊട്ടുകൊണ്ടവൻ പറയെ അവനെ തള്ളി മാറ്റി ഓടിയിരുന്നു അവൾ. ഡീ, നിനക്ക് ബുക്ക് വേണ്ടേ? പിന്നിൽ നിന്നും അവൻ വിളിച്ചു ചോദിച്ചതും വേണ്ടെന്ന് തലയാട്ടി അവൾ ഓടി താഴേക്ക് പോയിരുന്നു. ഒരു ചിരിയോടെ ഗൗതം തന്റെ ഇടത് നെഞ്ചിലേക്ക് വലം കൈ ചേർത്ത് വെച്ചു. എന്റെ പെണ്ണേ. താഴേക്കോടിയ ദീപു അവിടെ നിന്നിരുന്ന അനുവിന്റെ ദേഹത്താണ് ചെന്ന് ഇടിച്ചു നിന്നത്. ഔ, എന്താ പെണ്ണേ ഇത്? നീ ഇത് എവിടുന്നാ ബെല്ലും ബ്രേക്കും ഇല്ലാതെ ഓടി വരുന്നേ?
മറുപടി പറയാതെ ദീപു നിന്ന് കിതച്ചു. അവളെ ഒന്ന് ഉഴിഞ്ഞു നോക്കി അനു. അല്ല, നീ ബുക്ക് എടുത്തില്ലേ? ഇല്ല. എന്തേ? ഒന്നുമില്ല. അതെന്താ ഒന്നുമില്ലാത്തേ? ഇവിടുന്ന് ബുക്ക് വായിക്കണമെന്ന് പറഞ്ഞ് തുള്ളിപ്പോയ ആളല്ലേ? അത് ഞാൻ പിന്നെ എടുത്തോളാം. എന്തു പറ്റി? ഉണ്ണിയേട്ടൻ സമ്മതിച്ചില്ലേ ബുക്ക് എടുക്കാൻ? ഊറി ചിരിച്ചുകൊണ്ട് അനു ചോദിക്കെ ചുണ്ടിൽ നിറഞ്ഞ പുഞ്ചിരി മറയ്ക്കാൻ അവൾ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. ഡീ പെണ്ണേ, എനിക്ക് മനസ്സിലായിട്ടോ, അനു പറഞ്ഞുകൊണ്ട് അവൾക്ക് പിന്നാലെ ഓടി. കുളക്കടവിൽ എത്തി നിന്ന് കിതയ്ക്കുമ്പോൾ ചിരിച്ചു പോയിരുന്നു ഇരുവരും. അനു അത്ഭുതത്തോടെ നോക്കുകയായിരുന്നു അവളെ. ഇങ്ങോട്ട് വന്ന ആദ്യ ദിവസം അവളുടെ മുഖത്തുണ്ടായിരുന്ന വിഷമം, കണ്ണുകളിലെ നിരാശ ഒന്നും ഇപ്പോൾ അവളിലില്ല. പകരം ആ മുഖത്ത് പുഞ്ചിരിയും പ്രസരിപ്പുമാണ്. അതിന് കാരണം ഇവിടത്തെ ഓരോരുത്തരുമാണ്. അതിൽ കൂടുതലും അവരുടെയൊക്കെ ഉണ്ണിയേട്ടനാണെന്ന തിരിച്ചറിവ് അവൾക്ക് നൽകിയ സന്തോഷം ചെറുതൊന്നുമല്ലായിരുന്നു. വൈകിട്ട് മുത്തശ്ശിയും അപ്പച്ചിയും മറ്റുള്ളവരുമൊക്കെയുള്ള സദസ്സിൽ ഗൗതം തന്റെ ഇഷ്ടം വെളിപ്പെടുത്തി. ദീപു അകത്തളത്തിൽ എവിടെയോ മറഞ്ഞു നിന്നു. പേടിയായിരുന്നു അവൾക്ക്. ഒരു നിമിഷം ആ വീട് മുഴുവൻ നിശബ്ദമായി. കുട്ടികൾക്ക് തമ്മിൽ ഇഷ്ടാണെങ്കിൽ നടക്കട്ടെ അല്ലേ? ദീപുമോള് നല്ല കുട്ടിയാ. ഉണ്ണിക്കും ഈ കുടുംബത്തിനും ചേരും. ആർക്കെങ്കിലും ഇതില് എതിർപ്പുണ്ടോ? മുത്തശ്ശി അവസാന വാക്കുപോലെ പറഞ്ഞതും ആരിൽ നിന്നും എതിർപ്പിന്റെ ശബ്ദമൊന്നും ഉയർന്നില്ല. എല്ലാവരുടെയും മുഖത്ത് നിറഞ്ഞ പുഞ്ചിരിയായിരുന്നു. അപ്പോ എല്ലാവർക്കും സമ്മതായ സ്ഥിതിക്ക് ഇവര് തിരിച്ചു പോകുന്നതിന്റെ ഉള്ളിൽ കല്യാണം നടക്കട്ടെ അല്ലേ ഗോപി? ഗൗതമിന്റെ അച്ഛനോട് മുത്തശ്ശി പറയെ പുഞ്ചിരിയോടെ അയാൾ തലയാട്ടി. അമ്മയായ ലക്ഷ്മിയിലും സന്തോഷം തന്നെയായിരുന്നു. എങ്കില് പെട്ടെന്ന് തന്നെ ഒരു മുഹൂർത്തം നോക്കിക്കോളൂ. ഈ ഞായറാഴ്ച കിട്ടുമെങ്കിൽ അത്രയും നല്ലത്. ജാതകമൊന്നും നോക്കണ്ട. അതിപ്പോ ദീപമോൾക്ക് ജാതകം ഇല്ലല്ലോ. എന്ത് തന്നെ ആയാലും ഈശ്വരൻ നിശ്ചയിച്ച പോലെ വരൂ. അപ്പോ കാര്യങ്ങളൊക്കെ വേഗം ആയിക്കോട്ടെ. ഒന്നിനും ഒരു കുറവും ഉണ്ടാവരുത്. ആ മോൾക്ക് വേണ്ടതെല്ലാം എടുക്കണം കേട്ടോ ലക്ഷ്മി. മുത്തശ്ശി പറയെ അവർ തലയാട്ടി.
ഇത്ര പെട്ടെന്നൊരു കല്യാണം. അമ്മേ, ആളുകളൊക്കെ വിളിക്കണ്ടേ? ഗൗതമിന്റെ ചെറിയച്ഛൻ പറഞ്ഞതും മുത്തശ്ശി ഒന്ന് പുഞ്ചിരിച്ചു. എല്ലാരും കൂടെ അങ്ങ് ഉത്സാഹിക്കുക. പറ്റാവുന്നിടത്തോളം എല്ലാരെയും വിളിക്കണം. പിന്നെ അകലെ ഉള്ളവരൊക്കെ ഫോൺ വിളിച്ചാ മതി. അവരോടൊക്കെ പറയുക പെട്ടെന്നുണ്ടായ കല്യാണമാണെന്ന്. ശരി അമ്മേ. എല്ലാം കേട്ട് അകത്ത് നിന്നിരുന്ന ദീപുവിന് ഒന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ലായിരുന്നു. അടുത്ത് നിന്നിരുന്ന അനു അവളെ ചേർത്ത് പിടിച്ചു. ഏട്ടത്തിയമ്മേ, അവൾ വിളിക്കെ ദീപുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. ഗീതുവും ഓടി വന്ന് സന്തോഷത്തോടെ അവളെ കെട്ടിപ്പിടിച്ചു. അവരിൽ ഒരാളായി ദീപു മാറിയ സന്തോഷവും ഉണ്ടായിരുന്നു അവർക്ക്. ഗൗതമിന്റെ അമ്മ വന്ന് അവളെ കൂട്ടിക്കൊണ്ടുപോയി എല്ലാവർക്കും കാണിച്ചു കൊടുത്തു. ആർക്കും ഒരു തെറ്റും പറയാനില്ലായിരുന്നു. അവളുടെ അനാഥത്വം ആർക്കും പ്രശ്നമല്ലായിരുന്നു. തന്നെ തന്നെ ഉറ്റുനോക്കി ചിരിയോടെ നിൽക്കുന്ന ഗൗതമിനെ കണ്ട് അവളിൽ നാണം വിരിഞ്ഞു. പിന്നീടെല്ലാം പെട്ടെന്നായിരുന്നു. ഗൗതമിന്റെ അച്ഛനും ചെറിയച്ഛനും അമ്മാവന്മാരും എല്ലാം നാടൊട്ടുക്ക് നടന്ന് കല്യാണം വിളിച്ചു. കല്യാണ തിരക്കുകളിൽ മുങ്ങി ആ വീട്. എല്ലാം ഒരു സ്വപ്നം പോലെയായിരുന്നു ദീപുവിന്. അവൾക്ക് വിളിക്കാനും ചോദിക്കാനുമൊന്നും ആരുമില്ലായിരുന്നു. എങ്കിലും ഓർഫനേജിൽ അവളെ വളർത്തിയ അമ്മയോട് അവൾ വിളിച്ചു പറഞ്ഞിരുന്നു. ഫ്രണ്ട്സിനെയൊക്കെ കല്യാണം വിളിച്ച കൂട്ടത്തിൽ ഒരാളെ മറക്കാതെ വിളിച്ചു ഗൗതം, യദുവിനെ. ആളും ആരവങ്ങളുമായി ദേവർമഠം തറവാട് ഇന്നൊരു കല്യാണത്തിനായി ഒരുങ്ങുകയാണ്. ഗൗതമിന്റെയും ദീപികയുടെയും വിവാഹം. ദേവർമഠം ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ചടങ്ങുകളെല്ലാം. വെളുപ്പിനെ തന്നെ അപ്പച്ചിയാണ് ദീപുവിനെ വന്ന് വിളിച്ചത്. അവർ തന്നെയാണ് അമ്മയുടെ സ്ഥാനത്ത് നിന്ന് ഓരോന്നും അവൾക്കായി ചെയ്തു കൊടുത്തതും. അനുവിനെ കൂടാതെ തനിക്കൊരു മകളെ കൂടി കിട്ടിയ സന്തോഷത്തിലാണവർ. വെളുപ്പിനെ അമ്പലത്തിൽ പോയി തൊഴുതു വന്നതും ദീപുവിനെ ഒരുക്കാൻ ആളുകൾ എത്തിയിരുന്നു. കരിഞ്ചുവപ്പ് കാഞ്ചീപുരം പട്ടുസാരിയിലും സ്വർണത്തിലും മൂടിയ തന്നെ കണ്ട് അവൾക്ക് തന്നെ അത്ഭുതം തോന്നി. എല്ലാം മുത്തശ്ശിയുടെയും ഗൗതമിന്റെ അമ്മയുടെയും നിർബന്ധമായിരുന്നു, ഒരു രാജകുമാരിയെ പോലെ ഒരുക്കണം ദീപുവിനെ എന്നത്. ഓഫ് വൈറ്റ് സിൽക്ക് ഷർട്ടിനും സ്വർണ്ണ കസവ് കരമുണ്ടിലും ഗൗതം ഒരുങ്ങി വന്നത് കണ്ട് ദീപു അവനെ തന്നെ നോക്കി നിന്നുപോയി. ദക്ഷിണ കൊടുക്കുമ്പോൾ എല്ലാം അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഞങ്ങളില്ലേ മോൾക്ക് എന്ന് പറഞ്ഞാണ് എല്ലാവരും അവളെ ആശ്വസിപ്പിച്ചത്. ഓഡിറ്റോറിയത്തിൽ ചെന്നിറങ്ങുമ്പോൾ ആരൊക്കെയോ വന്നിട്ടുണ്ട്. ആദ്യം മണ്ഡപത്തിലേക്ക് കയറിയത് ഗൗതമായിരുന്നു. ദീപുവിനെ അപ്പുറത്തേക്ക് കൊണ്ടുപോയി. ഒരുമിച്ച് താലവുമേന്തി വരാനുള്ള പെൺകിടാങ്ങളും റെഡിയായിരുന്നു.
മണ്ഡപത്തിൽ സൂര്യൻ ജ്വലിക്കുന്നത് പോലെ പുഞ്ചിരിയോടെ ഇരിക്കുന്ന ഗൗതമിനെ കണ്ട് രണ്ട് കണ്ണുകളിൽ അസൂയ നിറഞ്ഞിരുന്നു. അത് മറ്റാരുമായിരുന്നില്ല, യദു തന്നെയായിരുന്നു. തന്റെ തറവാടിനേക്കാൾ പേരും പെരുമയും കേട്ട ദേവർമഠം തറവാട്ടിലെ ഗൗതമിനോട് ചെറുപ്പം മുതലേ സൗഹൃദം സ്ഥാപിച്ച് അവന്റെ നേട്ടങ്ങളും ഇഷ്ടങ്ങളും തകർക്കാൻ നടന്നു. എല്ലായിടത്തും ഒന്നാമതായി ജയിച്ചു കയറുന്ന അവനെ ഒന്നുമല്ലാതാക്കാൻ താൻ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. അവനൊരു ചിരിയോടെ തനിക്ക് പലതും വിട്ടു തന്നിട്ടുണ്ട്. അവന്റെ ഇഷ്ടമെന്ന് തോന്നിയ ദീപുവിനെ പോലും സ്വന്തമാക്കാൻ ശ്രമിച്ചത് അവനോടുള്ള തന്റെ ദേഷ്യം കൊണ്ട് മാത്രമായിരുന്നു. അവന്റെ കണ്ണിൽ അവൾക്ക് വേണ്ടി വിരിഞ്ഞ പ്രണയം താൻ കണ്ടുപിടിച്ചു. അവളെപ്പറ്റി അന്വേഷിച്ചു കണ്ടുപിടിച്ചു. ഇത്തിരി കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അവളെ കൊണ്ട് യെസ് പറയിപ്പിച്ചു. അതിനും തന്റെ അടുത്ത് ട്രിക്കുണ്ടായിരുന്നു. അവളില്ലേൽ താൻ സൂയിസൈഡ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോഴായിരുന്നു അവൾ തന്നോട് ഇഷ്ടം പറഞ്ഞത്. ആരുമില്ലാത്ത ഒരു പൊട്ടിപ്പെണ്ണായതുകൊണ്ട് തന്നെ താനൊന്ന് പിണങ്ങുമ്പോഴേക്കും അവളുടെ മുഖം വാടുമായിരുന്നു. അന്ന് ഫ്ളാറ്റിൽ വെച്ച് നടന്നത് അവൾ കണ്ടില്ലായിരുന്നുവെങ്കിൽ ഇന്നും അവൾ തന്റെ പിന്നാലെ ഉണ്ടായിരുന്നേനെ. കൂടെ നടന്നപ്പോൾ താൻ കുറെ ശ്രമിച്ചതായിരുന്നു അവളെ ഒന്ന് എങ്ങനെയെങ്കിലും കിട്ടാൻ. പക്ഷെ എങ്ങനെയൊക്കെയോ അവൾ വഴുതി മാറി. അവളുടെ ദേഹത്തൊന്ന് അമർത്തുന്നത് പോലും അവൾക്ക് താല്പര്യമില്ലായിരുന്നു. അപ്പോഴെല്ലാം തന്നോട് ദേഷ്യം കാണിക്കും. ഗൗതമിനെ കാണുമ്പോഴൊക്കെ അവളെ ചേർത്ത് പിടിച്ച് നടക്കുമെങ്കിലും അവൾക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ലെന്നറിയാമായിരുന്നു. പക്ഷെ തന്റെ ലക്ഷ്യം അവനെ വേദനിപ്പിക്കുക എന്നതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവനോടവൾ എല്ലാ അർത്ഥത്തിലും തന്റേതായി എന്ന് നുണ പറഞ്ഞത്. അവന്റെ മുഖത്ത് നിറയുന്ന വേദന കാണാൻ കണ്ടു, ആവോളം കണ്ട് ആസ്വദിച്ചു താൻ. അവൻ തന്റെ അടുത്ത് ഒളിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അവന്റെ കണ്ണു നിറഞ്ഞത് കണ്ട് ഉള്ളിൽ പൊട്ടിച്ചിരിച്ചു താൻ. എന്നാലും ഒരു നോട്ടം കൊണ്ട് മാത്രം കണ്ടവളോട് ഇത്രയും പ്രണയമോ? അല്ല, താൻ എന്തിനാണിപ്പോൾ അവളെപ്പറ്റി ഓർക്കുന്നത്? അവളെ തള്ളിക്കളഞ്ഞതല്ലേ താൻ? ഒരിക്കൽ ബീച്ചിൽ വെച്ച് കണ്ടിരുന്നു ഇവനോടൊപ്പം പോകുന്ന അവളെ. ഇഷ്ടമായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടാകുമോ ഇവൻ? ഏയ്, താൻ ഉപയോഗിച്ച് വലിച്ചെറിഞ്ഞു എന്ന് പറഞ്ഞവളെ എന്തായാലും ഇവൻ സ്വീകരിക്കില്ല. എങ്കിലും ഇവൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിന്റെ പേര് തന്നോട് പറഞ്ഞില്ലല്ലോ. ആരോരുമില്ലാത്ത ഒരു കുട്ടിയാണെന്ന് അമ്മ പറഞ്ഞിരുന്നു. ഇനിയിപ്പോൾ ദീപു ആയിരിക്കുമോ അത്? ഏയ് ഇല്ല, ഒരിക്കലും ആവില്ല. കാരണം തന്നോട് അവൾക്കുണ്ടായിരുന്നത് അഗാധമായ പ്രേമമായിരുന്നു. തന്നെയല്ലാതെ മറ്റൊരാളെ തന്റെ സ്ഥാനത്ത് കാണാൻ കഴിയില്ലെന്ന് അവൾ തന്നോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അവൾ ഒരിക്കലും ഇവന് പിന്നാലെ പോകില്ല. ഇത് മറ്റാരോ ആണ്. ദീപു ഇവന്റെ ഫ്രണ്ട് മാത്രമായിരിക്കും. തന്നെപ്പറ്റി പറഞ്ഞിട്ടുണ്ടാവും ഇവനോട്. എന്നാലും തനിക്കൊന്നുമില്ല.
തനിക്കിവനോട് ആത്മാർത്ഥമായ ഫ്രണ്ട്ഷിപ്പോ അവളോട് ആത്മാർത്ഥമായ പ്രണയമോ ഉണ്ടായിരുന്നില്ലല്ലോ. ദേ യദു, പെണ്ണ് വരുന്നുണ്ട്. അവന്റെ അമ്മ പറഞ്ഞത് കേട്ട് തിരിഞ്ഞു നോക്കിയ യദു ഗൗതമിന്റെ പെണ്ണിനെ കണ്ട് വിശ്വസിക്കാനാവാതെ തറഞ്ഞിരുന്നു പോയി. ദീപു തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. പുതുതായി കാണുന്ന കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.